നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നേര് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ആരോ ഒരാൾ കമൻറ്റ് ചെയ്യുകയുണ്ടായി, ഇപ്പോൾ എത്ര തിയേറ്ററുകളിലാണ് പ്രധാന സിറ്റികളിലൊക്കെ പടം ഓടുന്നത് എന്നുള്ളത്. നമ്മളത് സ്ഥിരം എല്ലാ വീഡിയോകളിലും ചെയ്യാറുള്ളതാണ്, എല്ലാ സിനിമകളുടെയും കാര്യത്തിൽ ചെയ്യാറുള്ളതാണ്. ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരാഴ്ച പിന്നിടുന്ന സമയത്ത് നേര് എത്ര തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് മലയാള സിനിമയിൽ ഒരു അൻപത് കോടി ക്ലബിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയ ഒരു സംഭവമാണ്. അത് പല നടന്മാരെ കുറിച്ചും നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് യുവതാരങ്ങളെ കുറിച്ചൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോഴും അൻപത് കോടി ക്ലബ്ബ് ടച്ച് ചെയ്യാത്ത പല യുവതാരങ്ങൾ പോലും നമുക്കിടയിലുണ്ട്. വലിയ സീനിയർ താരങ്ങൾക്ക് മാത്രമാണ് ആ ഒരു പൊസിഷനിലേക്ക് തുടർച്ചയായിട്ട് എത്താൻ സാധിക്കുന്നുള്ളൂ. അതിൽ തന്നെ mohanlal, മമ്മൂട്ടി രണ്ടുപേരുടെയും പേരുകൾ എപ്പോഴും മുകളിൽ തന്നെ നിൽക്കുന്നു. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അൻപത് കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു പടത്തിന് പോസിറ്റീവ് കിട്ടിയാൽ വളരെ വേഗത്തിൽ അടിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു നടൻ മാത്രമേ മലയാളത്തിലുള്ളൂ. അത് വേറെ ആരുമല്ല, mohanlal തന്നെയാണ് എന്നുള്ളത് നമുക്ക് നേര് എന്ന് പറയുന്ന സിനിമയുടെ ഇപ്പോഴത്തെ ഈ ഒരാഴ്ചത്തെ കളക്ഷൻ പിന്നിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അൻപത് ടച്ച് ചെയ്തിട്ടില്ല, ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അൻപത് കോടിയിലേക്ക് എത്തുമെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അതേ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇതുവരെ വന്നിരിക്കുന്നത്. നമ്മൾ കണക്കുകളിലേക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യ ദിവസം രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയത്. വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആ സിനിമയ്ക്ക് നേടുകയുണ്ടായി. പക്ഷേ നമുക്ക് ഊഹിക്കാവുന്നതാണ്, mohanlal ഇൻ്റെ സിനിമയാണ്, അതനുസരിച്ചിട്ടുള്ള ഡീഗ്രേഡിങ്ങും ഹേറ്റേഴ്സിൻ്റെ ആക്രമണമൊക്കെ ആദ്യ ദിവസം വലിയ കാര്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒട്ടും തന്നെ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള രണ്ടാം ദിവസത്തെ കണക്ക് കണക്ക് വരുന്നത് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ. അതായത് പറയുമ്പോൾ എഴുപത് ലക്ഷം രൂപയുടെ കുറവുണ്ട് എന്നുണ്ടെങ്കിലും ഒരു ഏതൊരു സിനിമ ഇറങ്ങിയാലും രണ്ടാം ദിവസം കളക്ഷൻ കുറയുക സ്വാഭാവികമാണ്. ആ ഒരു ഇടിവ് മാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ അപ്പുറമായിട്ട് സലാർ എന്ന് പറയുന്ന മറ്റൊരു വലിയ സിനിമ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർക്കുക. രണ്ടാം ദിവസം എന്നിട്ട് പോലും രണ്ട് കോടി പത്ത് ലക്ഷം രൂപ തേക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. മൂന്നാം ദിവസം മൂന്ന് കോടിയിലേക്ക് കയറിയ സിനിമ നാലാം ദിവസം മൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് കയറുന്നതായിട്ട് കാണാൻ സാധിക്കും. അഞ്ചാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് സിനിമയുടെ കളക്ഷൻ കുതിച്ച് ചാടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഫാമിലി ഏറ്റെടുത്തു എന്നുള്ളതിന് തെളിവാണ് പിന്നീട് വരുന്ന വീക്ക് വീക്ക് ഡേയ്സിലെ കണക്കുകൾ നോക്കുന്ന സമയത്ത് അടുത്ത ദിവസം മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്കും രണ്ട് കോടി ഏഴ് ലക്ഷം രൂപ ഏഴാം ദിവസവും എട്ടാം ദിവസം രണ്ട് കോടി അൻപത് ലക്ഷം രൂപയിലേക്കും കണക്കുകൾ എത്തിയിരിക്കുന്നു. ഈ രണ്ട് കോടി അൻപത് ലക്ഷം രൂപ എന്ന് പറയുന്ന എട്ടാം ദിവസത്തെ കണക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. നാളെയായിരിക്കും അതിൻ്റെ കണക്കുകൾ ലഭ്യമാവുകയുള്ളൂ. എന്ത് തന്നെയാലും അതിൽ കുറയില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഇതുവരെ കിട്ടിയ കണക്കുകൾ വെച്ച് നോക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നും അകത്ത് മാത്രമായിട്ട് സിനിമ ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ ഷെയർ ആയിട്ട് മാത്രം ഏകദേശം എട്ട് കോടി രൂപയോളം പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ടാകും എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. സിനിമ ഏകദേശം ഇരുപത് കോടിയോളം ഇരുപത്തൊന്ന് കോടിയോളം ബഡ്ജറ്റ് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു. അത് വെച്ച് നോക്കുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ പകുതിയോളം കേരളത്തിലെ തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം ഒരാഴ്ച കൊണ്ട് പിന്നിടാൻ സാധിച്ച സിനിമ തിയേറ്റർ പ്രോഫിറ്റായിട്ട് തന്നെ മാറുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് ഒരു പക്ഷേ സിനിമയ്ക്ക് ഈ ഇരുപത് കോടി ഷെയർ കിട്ടി കിട്ടിയേക്കാം എന്നുകൂടി ഈ ഒരു കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ പറയാം. കാരണം ഇനിയും ഒരു പത്ത് ദിവസം കൂടി വേറെ എതിരാളികളൊന്നുമില്ലാതെ തന്നെ ഈ സിനിമ മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. മാത്രവുമല്ല ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ന്യൂ ഇയർ ആഘോഷങ്ങളും വരുന്നതോടുകൂടി തന്നെ സിനിമയുടെ കളക്ഷൻ ഇനിയും കൂടുക മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ ഫാമിലിക്ക് കാണാൻ പറ്റിയ മറ്റൊരു സിനിമ ഇല്ലാത്തത് കൊണ്ട്. ഇനി നമ്മൾ കേരളത്തിലെ കണക്ക് പറഞ്ഞു രണ്ട് കോടി ഇരുപത്തിമൂന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് ഇതുവരെ എട്ട് ദിവസം കൊണ്ട് നേടിയതെന്ന്. ഓൾ ഇന്ത്യ കണക്ക് നോക്കുമ്പോൾ ഇരുപത്തിയാറ് കോടി രൂപയോളമാണ് സിനിമയ്ക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയായിരുന്നു കേരളത്തിന് പുറത്തുള്ള കണക്കുകൾ എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ തിരിച്ചു കയറുന്നത് കാണാൻ സാധിച്ചു. ബാംഗ്ലൂരും ഹൈദരാബാദും ബോംബെയും നല്ല രീതിയിൽ തന്നെ കളക്ഷൻ വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ടുള്ള ഓരോ സ്റ്റേറ്റ് തിരിച്ചിട്ടുള്ള കണക്കുകൾ ലഭ്യമാവാത്തതുകൊണ്ടാണ് വേൾഡ് ഓൾ ഇന്ത്യ കണക്ക് ഇരുപത്തിയാറ് കോടി രൂപ എന്ന് ഞാനിവിടെ പറഞ്ഞത്. ഇനി ഓവർസീസ് കണക്കുകൾ നോക്കുമ്പോഴാണ് ഞെട്ടുന്നത്. പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് എട്ട് ദിവസം കൊണ്ട് ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. മറ്റ് പല സൂപ്പർ താരങ്ങളുടെയും സിനിമകൾ വേൾഡ് വേൾഡ് വൈഡായിട്ട് വേൾഡ് വൈഡ് അല്ല ഓവർസീസിൽ ഫൈനൽ കളക്ഷനായിട്ട് കിട്ടുന്നത് പോലും പതിനഞ്ച് കോടി രൂപ റേഞ്ചിലാണ് എന്ന് ആലോചിക്കുമ്പോഴാണ് വെറും എട്ട് ദിവസം കൊണ്ട് പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന സംഖ്യ ഈ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. വേൾഡ് വൈഡ് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം സിനിമ ഓൾമോസ്റ്റ് നമുക്കറിയാം ജി സി സി കൺട്രീസിൽ മാത്രമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വേറെ എവിടെ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞാലും വലിയ കാര്യമായിട്ടുള്ള കണക്കുകളൊന്നും വരത്തില്ല. മാത്രമല്ല അങ്ങനെ ഗംഭീരമായിട്ടുള്ള വേൾഡ് വൈഡ് റിലീസിങ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുമില്ല. ജി സി സി കൺട്രീസാണ് ഈ സിനിമയ്ക്ക് പ്രധാനമായിട്ടുള്ള വേൾഡ് ഓവർസീസ് കണക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഓവർസീസിൽ നിന്ന് കിട്ടിയ സിനിമയ്ക്ക് ഇതുവരെ വേൾഡ് വൈഡായിട്ട് ഫൈ കളക്ഷൻ വന്നിരിക്കുന്നത് നാൽപ്പത്തിനാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വെറും എട്ട് ദിവസം കൊണ്ടാണ് നാൽപ്പത്തിനാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നത്. പത്ത് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം, പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും സിനിമ അൻപത് കോടി ക്ലബിൽ കയറുമെന്നുള്ളൊരു കാര്യം ഈ ഒരൊറ്റ കണക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇത് ഫൈനൽ കണക്കുകളല്ല, കൃത്യമായിട്ടുള്ള കണക്കുകളല്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്ത് തന്നെയായാലും ഈ നാൽപ്പത്തി നാലര കോടി രൂപ എന്ന് പറയുന്നത് ഒരു ഇന്നത്തെ ഒരു അവസ്ഥയിൽ വേറെ ഏത് നടന് സാധിക്കുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഇനി മറ്റ് പ്രധാനപ്പെട്ട സിറ്റികളിലെ ഷോസിൻ്റെ കൗണ്ട് നോക്കുന്ന സമയത്ത് കൊച്ചിയിൽ മാത്രം നൂറ്റി അറുപത്തിയാറ് ഷോസാണ് സിനിമ ഓടുന്നത്. ആദ്യ ദിവസം റിലീസ് ചെയ്യുന്നത് നൂറ്റി പതിനഞ്ച് തിയേറ്ററുകളിലാണ്, അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് ഷോസാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അവിടെയാണ് നൂറ്റി അറുപത്തിയാറ് ഷോസിലേക്ക് സിനിമയുടെ കൗണ്ട് കൂടിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ മൾട്ടിപ്ലക്സുകളിലാണ് തിയേറ്ററിൻ്റെ ഷോസിൻ്റെ എണ്ണം കൂടിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കളക്ഷൻ്റെ കാര്യത്തിൽ കൊച്ചിൻ മൾട്ടിപ്ലക്സുകളിൽ നിന്ന് ഒരു റെക്കോർഡ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അടുത്തത് തിരുവനന്തപുരത്താണ്. നൂറ്റിനാല് ഷോയാണ് സിനിമ തിരുവനന്തപുരത്ത് മാത്രമായിട്ട് ഓടുന്നത്. കോഴിക്കോട് അറുപത്തിയഞ്ച് ഷോസ് ഓടുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയുക. അത്ര കൂടുതലായിട്ടൊന്നും തിയേറ്ററുകളില്ലാത്ത ഒരു ഏരിയയാണ് കോഴിക്കോട്. തിയേറ്ററുകളില്ല എന്നല്ല, എന്നായിരുന്നാൽ പോലും വലിയ തിയേറ്ററുകളുടെ എണ്ണം നോക്കുന്ന സമയത്ത് ഇപ്പോൾ തിരുവനന്തപുരമോ കൊച്ചിയോ ആയിട്ടൊന്നും താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിയേറ്ററുകളുടെ എണ്ണം മാത്രമാണ് കോഴിക്കോടുള്ളത്. അവിടെ പോലും അറുപത്തിയഞ്ച് ഷോ സിനിമ ഓടുന്നുണ്ട് എന്ന് പറയുമ്പോൾ കോഴിക്കോട്ടുകാർ സിനിമ ഏറ്റെടുത്തു എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. തൃശ്ശൂർ നാൽപ്പത്തിയാറ് ഷോയാണ് പടം ഓടുന്നത്. കൊല്ലത്ത് മുപ്പത്തിയാറ് ഷോയും കോട്ടയത്ത് പതിനൊന്ന് ഷോയും പടം ഓടുന്നുണ്ട്. കോട്ടയം എല്ലാ കാലത്തും നമുക്കറിയാം ആകെ പന്ത്രണ്ട് ഷോ മാത്രമായിട്ടാണ് അവിടെ, കളിയാക്കി പറയുന്നതല്ല, മൂന്ന് നാല് പ്രധാനപ്പെട്ട തിയേറ്ററുകളുണ്ട്, നാലോ അഞ്ചോ പ്രധാനപ്പെട്ട തിയേറ്ററുകളുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതിൽ തന്നെ സലാർ എന്ന് പറയുന്ന വലിയൊരു വെല്ലുവിളി അവിടെ കിടക്കുന്നുണ്ട് എന്നോടും കൂടി ഓർക്കുക. ഏകദേശം ഇത്രയും തന്നെ ഷോസ് സലാറിന് ഓടുന്നുണ്ടാവും. അപ്പോൾ പിന്നെ നോർമലി ഈ സിനിമയ്ക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഷോസ് മാത്രമാണ് കോട്ടയത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന ഈ പതിനൊന്ന് ഷോസ്. ആലപ്പുഴയിൽ മുപ്പത്തിയേഴ് ഷോസും പടത്തിന് ഓടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. എന്ത് തന്നെയാലും ഇനി ഒക്യുപ്പൻസിയുടെ കാര്യത്തിലേക്ക് നോക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് വേണം കണക്കാക്കാൻ. അതുകൊണ്ടാണ് ഒക്യുപ്പൻസി ഉൾപ്പെടുത്താത്തത്. കാരണം ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ പോയാലും ടിക്കറ്റ് കിട്ടുമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഓൺലൈൻ ബുക്കിങ്ങുകളൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒക്യുപ്പൻസി നോക്കുന്നതിൽ അർത്ഥമില്ല. എന്ത് തന്നെയായാലും വെറും എട്ട് ദിവസം കൊണ്ട് സിനിമ കേരളത്തിനകത്ത് നിന്ന് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എൺപത്, അതായത് ഇരുപത്തിനാല് കോടി രൂപയോളം കേരളത്തിനകത്ത് നിന്നും ഓൾ ഇന്ത്യ കണക്കുകളായിട്ട് ഇരുപത്തിയാറ് കോടി രൂപയും ഓവർസീസിൽ നിന്ന് പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നേടിയ ഈ സിനിമ വേൾഡ് വൈഡായിട്ട് നാൽപ്പത്തിനാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഇതിനോടകം തന്നെ പിരിഞ്ഞെടുത്തിരിക്കുന്നു. ഉറപ്പ് പതിനൊന്ന് ദിവസത്തിനുള്ളിൽ അൻപത് കോടിയിലേക്ക് എത്തുമെന്നുള്ളത്. ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകളും തെറിവിളികളും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ താഴെ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇത് തെറ്റായ കണക്കുകളാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ അവർക്ക് അങ്ങനെ വിശ്വസിക്കാം. അതല്ല എന്നുള്ളവർക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാമെന്ന് ഞാൻ പറയുന്നു. എന്തിനേലും ഓവർസീസിൽ ഇപ്പോൾ എങ്ങനെയാണ് പടം പെർഫോം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജുകൾ അയക്കുന്ന ആളുകളുണ്ട്. അവരോട് ഞാൻ ചോദിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം തുടർച്ചയായിട്ടുള്ള അവധി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമായിരിക്കാം ഈ പെട്ടെന്ന് തന്നെ പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തിനേലും അവരുടെ കമൻറ്റുകളും താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.